അല്ല, എന്താപ്പത്?
അപ്പൊ നിങ്ങളാരും അറിഞ്ഞിട്ടില്ലേ?
അല്ല, എന്താപ്പത്?
അപ്പൊ നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ?
എല്ലാ ഇതൊക്കെ ഇപ്പൊ ഇവിടുന്ന് കൊണ്ടുവരുന്നേ?
അപ്പൊ നിങ്ങളാരും അറിഞ്ഞിട്ടില്ലേ? അപ്പൊ നിങ്ങൾ അറിഞ്ഞിക്കണോ? പുളിക്കൽ മൈ മൊബൈലിൽ വമ്പിച്ച വിലക്കുറവും കൈ നിറയെ സമ്മാനങ്ങളുമാണ്.
ഏത് മൊബൈൽ എടുത്താലും ഉറപ്പായ സമ്മാനങ്ങൾ, ഫ്രഷ് ആയിക്കോട്ടെ സെക്കൻഡ് ഹാൻഡ് ആയിക്കോട്ടെ. അതുപോലെ തന്നെ സാംസങ്ങിന്റെ S25 എടുക്കുകയാണെങ്കിൽ ഈ ഒരു ഗിഫ്റ്റ് ഉറപ്പായ സമ്മാനവും അതോടൊപ്പം തന്നെ ഇയർപോഡ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. മാസം 1800 രൂപ മാറ്റി വെക്കാനുണ്ടോ? ഈ ഗാലക്സി A36-ഉം ഈ ഉറപ്പായ സമ്മാനവും ഈ സ്പീക്കറും നിങ്ങൾ കൊണ്ടുപോകാം. ഇതിന്റെ ഒക്കെ പുറമെ സെക്കൻഡ് ഹാൻഡ് ഫോണുകൾക്കും ഉറപ്പായ സമ്മാനം my mobile കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പല ആളുകളും ചോദിക്കുന്ന ചോദ്യമുണ്ട്, നിങ്ങൾ പൊട്ടിച്ച് കൊടുക്കലില്ലേ എന്ന്. അപ്പൊ നമ്മളടുത്ത് വന്നിട്ടുണ്ട് പൊട്ടിച്ച് കൊടുക്കാൻ പറ്റിയ ഫോൺ. 25,000 രൂപ വില വരുന്ന ഈ A26 ഇപ്പൊ നിങ്ങൾക്ക് വെറും 19,500, അത് 1 ഇയർ വാറണ്ടി. അതുപോലെ 35,500 വില വന്ന ഈ A36 നിങ്ങൾക്ക് ഇപ്പൊ വെറും 26,000 രൂപ. അപ്പൊ പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട് ഇവിടെ. അപ്പൊ നിങ്ങൾ വന്നിട്ട് നിങ്ങൾ പൊട്ടിച്ചാൽ മതി. അപ്പൊ ഈ ഒറ്റടിക്ക് ഇത്ര വലിയൊരു എമൗണ്ട് നിങ്ങൾക്ക് കുറഞ്ഞു കിട്ടാണ്.
അപ്പൊ ഇങ്ങനെ വന്നോളി, കൊണ്ടോയിക്കോളി.
പോന്നോളി,